ഹായ്, നമസ്കാരം, ഫാസിലാണ്. നമ്മൾ നഴ്സറിയിൽ നിന്ന് ചെറിയ തൈകൾ വാങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ മാറ്റി നടുമ്പോൾ ഇതുപോലത്തെ പോട്ടിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ എയർ പ്രൂണിങ് പോട്ടിലൊക്കെ ആയിട്ട് നമ്മൾ നടാറുണ്ടല്ലോ. അപ്പോൾ നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ മണ്ണുണ്ടല്ലോ, മണ്ണും അതേപോലെ ഈ പോട്ടിൻ്റെ ഹൈറ്റും തമ്മിൽ ഒരു നാലിഞ്ച് ഗ്യാപ്പെങ്കിലും നമ്മൾ വിട്ടു കൊടുക്കണം. എന്ന് വെച്ചാൽ നമ്മൾ കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചാൽ ഇതാ ഈ ഒരു ഹൈറ്റിൽ നമ്മൾ ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പോട്ട് നമ്മൾ എടുക്കണം. ഇപ്പോൾ വലിയ പ്ലാന്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്യാപ്പ് ഇടാൻ പാകത്തിലുള്ള രീതിയിലുള്ള പോട്ട് നമ്മൾ എടുക്കണം. അതേപോലെ തന്നെ നമ്മൾ ചെടി നട്ട് വെക്കുമ്പോൾ ഇതിൻ്റെ ഏകദേശം ഒന്ന് ആദ്യം വെച്ച് നോക്കുക, എത്രയാണ് നമ്മൾ ഹൈറ്റിൽ വരിക എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗമാണെന്നുണ്ടെങ്കിലും ഇതേപോലെ ഒരു നാലിഞ്ച് ഗ്യാപ്പ് ഹൈറ്റിൽ വേണം നമ്മൾ മേലോട്ടേക്ക് വെക്കാൻ വേണ്ടി. മണ്ണിലൊരിക്കലും മൂടി പോകാനും പാടില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഇപ്പോൾ പോട്ടിൽ മണ്ണ് നിറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ മണ്ണ് നിറച്ചിട്ട് ആദ്യം ഒന്ന് ലേശം ഇത്ര വരെ നിറച്ചിട്ട് ചെടി ഒന്ന് വെച്ച് നോക്കുക. ഈ പറഞ്ഞ രൂപത്തിൽ ചെടീൻ്റെ തണ്ടിനും ഹൈറ്റ് നമുക്ക് ഗ്യാപ്പ് ഇടാൻ പറ്റുമോ, അതേപോലെ പോട്ടിനും ഗ്യാപ്പ് ഇടാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത്. ഇതിങ്ങനെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇങ്ങനെ നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വളം അതേപോലെ വെള്ളമൊന്നും കറക്റ്റായിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റൂല. കാരണം നമ്മൾ ചെടി നട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ പോട്ടിലോ അല്ലെങ്കിൽ എയർ പ്രൂണിങ് പോട്ടിലോ ഒക്കെ നട്ട് കഴിഞ്ഞാൽ വേരുകൾ മേലോട്ടേക്ക് വരും. കാരണം വേരുകൾക്ക് വേറെ സ്ഥലത്തേക്ക് പോകാൻ പറ്റാതെ വരുമ്പോൾ വേരുകൾ മേലെ ആയിരിക്കും കിടക്കുക. അപ്പോൾ നമ്മൾ ഈ ലെവലിൽ ഇപ്പോൾ ടോപ്പ് ലെവലിൽ തന്നെ നമ്മൾ മണ്ണിട്ട് കൊടുക്കുക എന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ വളമിടുമ്പോൾ നമുക്ക് ആ മണ്ണ് നീക്കം ചെയ്യാൻ വേണ്ടി പറ്റൂല. അങ്ങനെ നീക്കം ചെയ്യുമ്പോൾ ആ വേരുകൾ പൊട്ടിപ്പോകാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഇടാന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുങ്ങനെ ഇപ്പോൾ നീക്കം ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെറുങ്ങനെ ഒന്ന് മണ്ണ് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വളങ്ങളിടാം. അതിൻ്റെ മേലെ എന്തെങ്കിലും കരിയില അങ്ങനെ എന്തെങ്കിലും പൊതട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ നമ്മൾ നനയ്ക്കുന്ന ടൈമിലും നമ്മളിത് ഇതേ ലെവലിൽ മണ്ണിട്ട് കഴിഞ്ഞാൽ നമ്മൾ നനയ്ക്കുന്ന വെള്ളം പുറത്തേക്ക് പോകും. ഇപ്പോൾ വെള്ളം മാത്രമല്ല, നമ്മളിപ്പോൾ എന്തെങ്കിലും വളമിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും അതിൻ്റെ കൂടെ പുറത്തേക്ക് ഒലിച്ചു പോകും. ഇതാകുമ്പോൾ ഇപ്പോൾ എയർ പ്രൂണിങ് പോട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഹോളുകളല്ലേ, പക്ഷെ ഒരു കമ്പനി തന്നെ ഇത് നിർമ്മിക്കുമ്പോൾ ഈ ഒരു നാലിഞ്ച് ഗ്യാപ്പ് കണ്ടില്ലേ, ഹോളില്ലാതെ നിർമ്മിച്ചിട്ട് വരിക. എന്താ വെച്ചാൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വെള്ളം വളങ്ങളൊക്കെ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഗ്യാപ്പ് ഇടുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഗ്രോ ബാഗിലാണെങ്കിലും എന്തിലാണെങ്കിലും നമ്മൾ നടുമ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കട്ടോ. ലേശം ഒരു നാലിഞ്ച് ഗ്യാപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ നടാൻ വേണ്ടിയിട്ട്.